നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. thrissur ചിയ്യാരത്ത് ഒരു യുവാവ് പെൺകുട്ടിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് സംഭവം. പെൺകുട്ടിയുടെ വീട്ടിൽ കയറിയാണ് യുവാവ് തീ കൊളുത്തി കൊന്നിരിക്കുന്നത്. പ്രണയം നിരസിച്ചതിനെ തുടർന്നാണ് സംഭവം. കുപ്പിയിൽ കൊണ്ടുവന്ന പെട്രോൾ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ഈ കുട്ടിക്ക് അച്ഛനില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പമാണ് ഈ കുട്ടി താമസിക്കുന്നത്. അമ്മ മരിച്ചിരിക്കുന്നു. പ്രതി വന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. പ്രതിയെ നാട്ടുകാർ കൈയോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രതിയെ ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രതിക്ക് ഏകദേശം 32 വയസ്സുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. വടക്കേക്കാട് സ്വദേശിയായ നിതീഷ് എന്ന ആളാണ് പെൺകുട്ടിയെ തീ കൊളുത്തി കൊന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ പേര് neethu എന്നാണ്. പെൺകുട്ടിക്ക് ഏകദേശം 22 വയസ്സുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പെൺകുട്ടിയുടെ പുറകെ നിരവധി ദിവസങ്ങളിലായി ഇയാൾ ഈ പെൺകുട്ടിയെ പിന്തുടരുന്നു എന്ന് വീട്ടുകാർ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. പെൺകുട്ടിയുമായി അല്പനേരം സംസാരിച്ചതിനു ശേഷം വാക്കുതർക്കമുണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമം നടന്നുവെങ്കിലും പെൺകുട്ടി കൊല്ലപ്പെടുകയായിരുന്നു. ഏറെ നാളായി ഇയാൾ പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്ന വിവരം മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഇപ്പോൾ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും വീട്ടിൽ നിന്നാണ് പെൺകുട്ടിയെ ഇപ്പോൾ യുവാവ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പെൺകുട്ടിയെ പ്രതി പുലർച്ചെ വന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. വടക്കേക്കാട് സ്വദേശി നിതീഷാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപും തിരുവല്ലയിൽ പെൺകുട്ടിയെ നടുറോഡിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവം കേരളക്കര മറക്കുന്നതേയുള്ളൂ. അതേ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും ഒരു തീ കൊളുത്തി കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. പ്രണയം നിരസിച്ചതിന്റെ പ്രതികാരം തന്നെയാണ് ഇതും എന്നതും നടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കഴിഞ്ഞ മാസം തിരുവല്ല ചിലങ്ക ജംഗ്ഷനിലും സമാന സംഭവം നടന്നിരുന്നു. സംഭവത്തിൽ തിരുവല്ല കുമ്പനാട് സ്വദേശി അജിൻ റജു മാത്യുവിനെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഇയാൾ കുറ്റസമ്മതവും നടത്തി. +2 മുതൽ പ്രേമത്തിലായിരുന്നുവെന്നും ഇപ്പോൾ പുതിയ കാമുകനുണ്ടെന്ന് അറിയിച്ചതിനാലാണ് ക്രൂരകൃത്യത്തിന് മുതിർന്നതെന്നായിരുന്നു തിരുവല്ല പോലീസ് കസ്റ്റഡിയിലുള്ള കോയിപ്പുറം കുമ്പനാട് കടപ്രക്കാരിൽ അജിൻ റജു മാത്യു പോലീസിനോട് സമ്മതിച്ചത്. തിരുവല്ല ചുമത്ര സ്വദേശിനിയായ 19-കാരിയായിരുന്നു കൊല്ലപ്പെട്ടത്. തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. ഈ സമാന സംഭവം തന്നെ ഇന്ന് thrissur സംഭവിച്ചു. ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാർ ഇടപെട്ട് അതിസാഹസികമായി തന്നെ പ്രതിയെ പിടികൂടുകയായിരുന്നു. തുടർന്ന് പോലീസിനെ ഏൽപ്പിച്ചു. പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കുപ്പിയിൽ കൊണ്ടുവന്ന പെട്രോൾ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിച്ച് തീ കൊളുത്തി ഓടാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രതിയെ കൈയോടെ പിടികൂടി ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.